ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഇവിടുത്തെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ അടുത്തുള്ള ഒരു കുട്ടികൾ കളിക്കുന്ന പാർക്കുണ്ട്. അപ്പോൾ അതിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റേഡിയം അത്യാവശ്യം നല്ല വലിയ സ്റ്റേഡിയം തന്നെയാണ്. നല്ല ഡിസൈനൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കളി നടക്കണില്ലാന്ന് തോന്നുന്നു, കാരണം പാർക്കിംഗ് ഒക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്, കാലി ആണ്. പിന്നെ ഇന്റർനാഷണൽ കളി മാത്രമേ ഇവിടെ നടത്താൻ ചാൻസ് ഉള്ളൂ. അറിയില്ലട്ടോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഞാനിപ്പോൾ ഈ ഊപ്പിലാൻഡിന്റെ സൈഡിലാണെന്നുള്ളത്. അപ്പോൾ ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഫ്ലൈറ്റ് അങ്ങനെ പോണ സൗണ്ട് കേട്ടപ്പോൾ മേലൊക്കെ നോക്കിയതാട്ടോ. പിന്നെ എന്താ പറയുക, ഇത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിന്റെ ഏരിയകളാണ്. ഇവിടെ ഈ കാണുന്നത് മൊത്തം നമ്മൾ ബർഗർ ഷോപ്പ്, അതേമാതിരി പിന്നെ KFC, ഇതുപോലെ നമ്മൾ ജ്യൂസ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഏരിയ വന്നാൽ കിട്ടും. ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ. രാത്രിയാവും ഇതിന്റെ ശരിക്ക് രസം, കാരണം കളർഫുൾ ആയി ഉണ്ടാവും. കാരണം ലൈറ്റുകളൊക്കെ നിലത്തൊക്കെ വെച്ചിട്ടുണ്ട്, അക്വേറിയത്തിന്റെ സൈഡിലൊക്കെ നല്ല ലുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് നമ്മളെ ഊപ്പിലാൻഡിന്റെ ഫസ്റ്റ് എൻട്രൻസിൽ ഒരു ഇതുണ്ട്, ഒരു LED വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് അവിടെ ഇരുന്നുങ്ങാണ്ട് ഒരു തിയേറ്ററിൽ ഇരിക്കണ പോലെ ഇരുന്നുങ്ങാണ്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവരെ പരസ്യമാണ് ഇപ്പോൾ ഇതിൽ കാണിക്കണത്, ഊപ്പിലാൻഡിന്റെ ആണല്ലോ, ഊപ്പിലാൻഡ് എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവരെ പരസ്യം, അവരെ ബിൽഡിങ് അതൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് കുട്ടികൾ കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു കോഫി ഷോപ്പ് മക്ഡൊണാൾഡ്സിന്റെ. പിന്നെ ഊപ്പിലാൻഡ് ഇതാണ് അതിന്റെ ശരിക്കും എൻട്രൻസ് ഫസ്റ്റ് തന്നെ വരുന്നത്, ഉള്ളിലേക്കുള്ള പാർക്ക് ഏരിയകളൊക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മളെ കോയിലുകളൊക്കെ ഉണ്ടല്ലോ അവിടെ അപ്പുറത്തൊക്കെ കുട്ടികൾ കളിക്കാനുള്ള. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഐറ്റംസ് എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പല കളർഫുൾ ആയതുകൊണ്ട് പല പല ഗെയിം കളിക്കുന്ന ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇതിന് ടിക്കറ്റിന് പലതിന് പല ചാർജാണ് വരുന്നത്. ഒരു കേടിനുണ്ട്, അതേപോലെ 600 വിൽസിന്റെ ഉണ്ട്, 1.5 ദിനാറിനുണ്ട്, പിന്നെ 2.5 ദിനാറിനുണ്ട്, പല റേറ്റിന്റെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ 600 വിൽസ് ഒരു കേടി, 1.5 കേടിയൊക്കെയാണ് വരുന്നത്. ഇതിൽ തന്നെ ഇവർക്ക് പോയിന്റിന് ഒരു കൂപ്പൺ കിട്ടുന്നുണ്ട്. ആ കൂപ്പണ് ലാസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ടോയ്സ് കിട്ടും. അങ്ങനത്തെ ഒരു സിസ്റ്റം. ഇപ്പോൾ കുട്ടികളെ കുറവാണ്, ഇത് വെക്കേഷൻ ടൈം അല്ലല്ലോ. അപ്പോൾ ആരും അല്ലാതൊന്നും എവിടെ ഇല്ല, എല്ലാം കാലിയായിട്ടാണ് നിൽക്കണത്. കുട്ടികൾക്കൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടോ, കാരണം നല്ല കളർഫുള്ളായി കണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ മറ്റേ ഇതുണ്ടല്ലോ, എന്താണ് ക്ലോക്ക് കണ്ടില്ലേ വെച്ചിട്ട് ഡിസൈനൊക്കെ ചെയ്തെങ്ങാണ്ട്. അതിന്റെയൊക്കെ ഗെയിം എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഗെയിം ഡിസൈൻ എനിക്ക് തോന്നുന്നത് ഇത് റൊട്ടേറ്റ് ചെയ്യണമെന്നുണ്ട് ബട്ടൺ നക്കി കഴിഞ്ഞാൽ. ഇവിടെ ഇതേപോലെ ടോയ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ വിജയിച്ചവർക്ക് ഇതിലുള്ള ഓരോ ബൊമ്മക്കുട്ടികൾ കിട്ടും. അങ്ങനെയൊക്കെയാണ് ടൈം.
ഇത് എന്താണെന്ന് അറിയില്ല, അതൊരു ചെക്കിക്കള്ളി എങ്ങനെ ടോപ്പ് ഇങ്ങനെ നീക്കി കൊണ്ടുപോകണതാണ്. എങ്ങനെയാണ് അതിൻ്റെ കളിയൊന്നും അറിയില്ല. സ്ഥിരം കളിക്കണവർക്ക് അറിയുള്ളൂ എങ്ങനെയാണ് കളി എന്നൊക്കെ. നമ്മളിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഓരോന്ന് കാണാൻ വരുന്നത്. ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കാന്നല്ലാതെ കളിക്കാൻ നിൽക്കലില്ലല്ലോ നമ്മൾ. ഇതൊക്കെ പിന്നെ നമ്മൾ കമ്പ്യൂട്ടറിൽ LED വെച്ചുകൊണ്ടുള്ള ഗെയിമുകളാണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളുണ്ട് വന്നു കഴിഞ്ഞാൽ ആകർഷിക്കും, കാരണം അവർക്ക് ഗെയിം കളിക്കാൻ പറ്റിയ ഫുള്ള് സെറ്റപ്പും ഉണ്ട്. ഇത് ടിക്കറ്റ് വരുന്ന ഇതാണ് കാണിക്കണത്. ആ കൗണ്ടറാണ് താഴെയുള്ളത്. ഇതിൽ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ, അത്രയും നമുക്ക് ഇത് കിട്ടും. ലാസ്റ്റ് ജയിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടും. ഇത് നമ്മളെ ഇത് മസിൽ പവർ ചെക്ക് ചെയ്യണത്. അതിന് കടിച്ചെങ്ങാണ്ട് അതിൽ പോയിന്റ് കയറും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യണതാണെന്ന്. എല്ലാത്തിനും താഴെ അതേപോലെ ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടാവും. ഇത് അവൻ്റെ ഹോളി ഇത് ബാസ്ക്കറ്റ് ബോള്, അതിൻ്റെ ബാസ്ക്കറ്റിൻ്റെ അവിടെ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, കൊട്ട കൊടുത്തിട്ടില്ല. അതിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പോയിന്റ് അവിടെ കയറുന്നുണ്ട്. ഇതിൽ പോയിന്റ് കുറവാന്ന് തോന്നുന്നുണ്ട്. അതിന് പൈസയും കുറവാണ്, അപ്പം അതിനനുസരിച്ച് പോയിന്റും കുറവാണ്. ഇത് കുട്ടികൾക്കുള്ള ചെറിയ തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അനിമൽസിൻ്റെ എന്തോ വീഡിയോ ഓണാക്കിയിട്ടിട്ടുണ്ട്. തൽക്കാലം ചെറുതൊരു ഡമ്മിയായിട്ട് ഓണാക്കിയിട്ടാണ്. പണ്ടത്തെ നമ്മളെ ദിനോസറിൻ്റെ ജുറാസിക് പാർക്കിൻ്റെ ഫിലിമൊക്കെ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരു ചെറിയൊരു യൂസ് പോലെ ഉണ്ട് കണ്ടിട്ട്. ഇവിടെ കുട്ടികൾക്കുള്ളത് പോലീസ് വണ്ടിയൊക്കെ ഉണ്ട് കൊടുത്തിട്ടുണ്ട്, സിറ്റി ഗാർഡ്. നമ്മളെ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിന്മേൽ എല്ലാറ്റിലും അവൾക്ക് കയറി ഇരിക്കേണ്ടി വരും. അവൾ ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇത് മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ, ആടിങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കണത്. അത്യാവശ്യം സ്പീഡിലായാലും കുട്ടികളിനെ പേടിക്കൂട്ടാ, നല്ല സ്പീഡിൽ കറക്കാനും പറ്റുത്. ഇത് പിന്നെ റേസിങ്, ഇതൊക്കെ പിന്നെ അത് മരുന്നുങ്ങാണ്ട് ബൈക്കുമ്മ പോണ ഫീലിംഗ് ഉണ്ട്. അതിനനുസരിച്ച് ആക്ഷനും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ തിരിക്കുമ്പോഴൊക്കെ റൊട്ടേറ്റും ഇതും ചെയ്യും. ആ ബൈക്കിനെ ഇങ്ങനെ ആഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഒരുപാട് ഇവിടെ മരുഭൂമിയിലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ഇത് അതിൻ്റെ ഒരു ഡൂപ്ലിയാണ്. ഇതൊക്കെ ഗൺ ഫയറാണ്. ഇത് ഈ കളിയിൽ എന്താ പ്രശ്നം വെച്ചാൽ ഇത് പെൺകുട്ടിയെ കളിക്കാൻ പറ്റൂല, ഇത് ആൺകുട്ടിയൊക്കെ മാത്രമാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഇത് ആൺകുട്ടിയെ മാത്രം കളിക്കണാണെന്ന് പറഞ്ഞു. ഒരു കുട്ടി അവിടെ ഗെയിം കളിക്കുന്നുണ്ടല്ലേ, ഇപ്പോൾ ഓണ സ്ക്രീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അത് പുറത്തേക്ക് നമ്മൾ കാഴ്ചകളൊന്നും കാണില്ല, കാരണം ഗെയിമിൻ്റെ ഉള്ളിൽ തന്നെ ഫുള്ള് മൈൻഡ്.
പിന്നെ ഇത് നമ്മളെ ഇലക്ട്രിക് വണ്ടിയാണ്. ഇപ്പം ഇത് കറണ്ടിനാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഇതിൽ ഷൂ ഇടാതെ കയറാൻ പാടില്ല. കാരണം താഴ്ന്ന് എർത്തടിക്കാൻ ചാൻസ് ഉണ്ട്. അതന്നെ ആർക്കും അവർ ഷൂ ഇടാതെ അവർ കയറ്റണില്ല ആരും കുട്ടികളൊന്നും. പിന്നെ നമ്മളെ കൂടെ വന്ന കുട്ടികളാണ്. അപ്പോൾ അവരൊന്ന് റേസിങ് എടുത്താൽ ചെറിയൊരു ഇതുള്ളൂ, 2 സെക്കൻഡ് മിനിറ്റേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ നേരെ നമ്മൾ നാട്ടിൽ പോന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ദാ നല്ല മരത്തുമ്മലൊക്കെ നല്ല ചിത്രം വരച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ല. അത് കണ്ടില്ലേ, ഒരു വീട് ശരിക്കും ഡോറൊന്നുമില്ല അവിടെ, ജനാലയും ഡോറൊക്കെ ചിത്രം വരച്ച് വെച്ചാണ്. അപ്പൊ ഞാൻ എൻ്റെ വീട് വിളിച്ച് അതിനെ സ്റ്റോപ്പ് ചെയ്യാണ്.